നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരളത്തിലെ വിവിധ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് വന്നിട്ടുള്ള താൽക്കാലിക നിയമനങ്ങളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇതിൽ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പൊന്നാനി താലൂക്ക് ആശുപത്രിയിലേക്ക് വന്നിട്ടുള്ള ഏതാനും ചില നിയമനങ്ങളാണ്. ആദ്യത്തെ ഏതാനും ചില പോസ്റ്റുകളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ആദ്യം ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റാണ്. അതിലേക്ക് ചോദിക്കുന്ന യോഗ്യത ബിരുദവും P G D C A അല്ലെങ്കിൽ ഡി സി എ ആണ് യോഗ്യതയായിട്ട് പറയുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് കമ്പ്യൂട്ടറിനകത്ത് ഇംഗ്ലീഷും മലയാളത്തിലും ടൈപ്പ് ചെയ്യാനുള്ള കഴിവ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. നിശ്ചയ നിശ്ചിത യോഗ്യത ഇല്ലാത്തവരുടെ അഭാവത്തിൽ plus two computer application diploma ഉള്ളവരെയും പരിഗണിക്കുന്നതാണ്. അടുത്ത പോസ്റ്റ് ലാബ് ടെക്നീഷ്യൻ ആണ്. B S C M L T D L M D M L T paramedical registration എന്നിവയാണ് ലാബ് ടെക്നീഷ്യൻ തസ്തികയുടെ യോഗ്യതയായിട്ട് പറയുന്നത്. ഏഴാം തരം വിജയമാണ് ക്ലീനിങ് സ്റ്റാഫിന് വേണ്ടത്. പൊന്നാനി നഗരസഭാ പരിധിയിലുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഇത് പൊന്നാനി താലൂക്ക് ആശുപത്രിയിലേക്ക് വന്നിട്ടുള്ള നിയമനങ്ങളാണ് ആദ്യം പറയുന്നത്. ഇ സി ജി ടെക്നീഷ്യൻ വിളിച്ചിട്ടുണ്ട്. V H S C E C G and audiometry technician, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് എന്നിവയാണ് ഇ സി ജി ടെക്നീഷ്യൻ തസ്തികയുടെ യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. ലാബ് ടെക്നീഷ്യൻ വിളിച്ചിട്ടുണ്ട്, അത് നമ്മൾ പറഞ്ഞതാണ്. റേഡിയോഗ്രാഫർ പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് plus two science D M E നടത്തുന്ന D R T course pass pass എന്നിവയാണ് റേഡിയോഗ്രാഫർ തസ്തികയുടെ യോഗ്യതയായിട്ട് പറയുന്നത്. സ്റ്റാഫ് നേഴ്സ് ഉണ്ട്. സ്റ്റാഫ് നേഴ്സ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ ബി എസ് സി നേഴ്സിംഗ് അല്ലെങ്കിൽ general nursing, nursing registration certificate എന്നിവ ഉള്ളവരായിരിക്കേണ്ടതാണ്. ഫാർമസിസ്റ്റ് ഒഴിവുണ്ട്. ബി ഫാം അല്ലെങ്കിൽ D pharm, pharmacy council registration എന്നിവയാണ് ഫാർമസിസ്റ്റ് തസ്തികയുടെ യോഗ്യതയായിട്ട് പറയുന്നത്. ഡോക്ടർ ഒഴിവുണ്ട്. അംഗീകൃത എം ബി ബി എസ് ബിരുദവും T G M C registration ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് മറ്റൊരു ആശുപത്രിയിലേക്ക് വന്നിട്ടുള്ളതാണ്. ഇൻ്റർവ്യൂ വഴിയാണ് എടുക്കുന്നത്. ഡോക്ടർ തസ്തികയിലെ നിയമനത്തിന് ജനുവരി ആറിനകം പ്രവൃത്തി സമയങ്ങളിൽ ഓഫീസിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയുടെ അഭിമുഖം നാളെ, അതായത് ജനുവരി അഞ്ചിനാണ്, രാവിലെ പത്ത് മുപ്പതിന്. ലാബ് ടെക്നീഷ്യൻ തസ്തികയിലേക്കുള്ള ഒഴിവ് പതിനൊന്ന് മുപ്പതിനും ക്ലീനിങ് സ്റ്റാഫ് തസ്തികയിലേക്ക് ആറു മണിക്കും ആറിന് രാവിലെ, ക്ഷമിക്കണം, ആറ് രാവിലെ, അതായത് ആറാം തീയതി രാവിലെ പത്ത് മുപ്പതിനും E C G technician, radiographer എന്നീ തസ്തികയിലേക്കുള്ള ഇൻ്റർവ്യൂ പതിനൊന്ന് മുപ്പതിനും സ്റ്റാഫ് തസ്തികയിലേക്കുള്ളത് ഒൻപതിന് രാവിലെ പതിനൊന്ന് മുപ്പതിനും ഫാർമസിസ്റ്റ് തസ്തികയിലേക്ക് രാവിലെ പതിനൊന്ന് മുപ്പതിനും ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടക്കുന്നതാണ്. ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. പൂജ്യം നാല് ഒൻപത് നാല് രണ്ട് ആറ് ആറ് മൂന്ന് പൂജ്യം എട്ട് ഒൻപത് എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പൊന്നാനി താലൂക്ക് ആശുപത്രിയിലാണ് ഇതിൻ്റെയൊക്കെ നടക്കുന്നത്. മൾട്ടി പർപ്പസ് ജീവനക്കാരെ നിയമിക്കുന്നുണ്ട്. തിരുവനന്തപുരം സർ അടുത്ത പോസ്റ്റ് അടിമാലി, കൊന്നത്തടി, പള്ളിവാസൽ, വെള്ളത്തൂവൽ, ബൈസൺ വാലി എന്നീ പഞ്ചായത്തുകളിലെ സ്പീച്ച് തെറാപ്പി ആവശ്യമുള്ള കുട്ടികൾക്കായിട്ട് ദിവസവേതനാടിസ്ഥാനത്തിൽ സ്പീച്ച് തെറാപ്പി ചെയ്യുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആർ സി ഐ രജിസ്ട്രേഷൻ വേണം. അതോടൊപ്പം B S C, B A S L P അല്ലെങ്കിൽ speech and hearing B S C എന്നിവയാണ് യോഗ്യതയായിട്ട് പറയുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷ ജനുവരി എട്ടിന് അഞ്ച് മണിക്ക് മുൻപായിട്ട് വിശദമായ ബയോഡാറ്റ സഹിതം ശിശു വികസന പദ്ധതി office, Adimali, first floor, block panchayat കാര്യാലയം, അടിമാലി, പിൻ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്, ആറ് എട്ട് അഞ്ച് അഞ്ച് ആറ് ഒന്ന് എന്ന മേൽവിലാസത്തിൽ അയക്കേണ്ടതാണ്. നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് എൺപത്തി ഒൻപത് എഴുപത്തിയെട്ട് അറുപത്തി അഞ്ച് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് സ്റ്റാഫ് നേഴ്സ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. മഞ്ചേരി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ arts arts centre staff nurse തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ഇരുപത്തി ഒന്നായിരം രൂപയാണ് പ്രതിമാസ വേതനം. ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ് അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം, എൻ എ എൻ എം എന്നിവ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം അപേക്ഷ ജനുവരി ആറിന് വൈകിട്ട് അഞ്ചിനകം career G M C M at Gmail dot com എന്ന വിലാസത്തിൽ മെയിൽ I ഡിയിൽ നിങ്ങൾ അയക്കേണ്ടതാണ്. മൊബൈൽ നമ്പർ നിർബന്ധമായിട്ടും നൽകണം. അധിക യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവയ്ക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് ആറ് ആറ് പൂജ്യം അഞ്ച് ആറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്ര പോലെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന താൽക്കാലിക നിയമനങ്ങളുടെ ഡീറ്റെയിൽസ്. അപ്പോൾ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസും പോസ്റ്റും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ Telegram ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക.